നമസ്കാരം. എൽ ഡി എഫ് തരം താഴ്ന്ന രാഷ്ട്രീയം കളിക്കുന്നതായി കെ സുരേന്ദ്രൻ. കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടന വിവാദത്തെ തുടർന്നാണ് സുരേന്ദ്രന്റെ പരാമർശം. എല്ലാ എം എൽ എമാരെയും ഉൾപ്പെടുത്താനാകില്ലെന്നും കെ സുരേന്ദ്രൻ പറയുന്നു. കൊല്ലം ബൈപ്പാസ് വിഷയത്തിൽ എൽ ഡി എഫ് തരം താഴ്ന്ന രാഷ്ട്രീയം കളിക്കുന്നതായാണ് ബി ജെ പി നേതാവ് സുരേന്ദ്രൻ പറയുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ എല്ലാ എം എൽ എമാരെയും ഉൾപ്പെടുത്താനാകില്ലെന്ന് ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ പറയുന്നു. ഒ രാജഗോപാലിനെയും നൌഷാദിനെയും താരതമ്യം ചെയ്യേണ്ടെന്നും സുരേന്ദ്രൻ പറയുകയാണ്. പ്രധാനമന്ത്രിക്ക് പുറമെ ഗവർണറും മുഖ്യമന്ത്രിയും അടക്കം പന്ത്രണ്ട് പേർക്ക് കൂടിയാണ് വേദിയിൽ ഇരിപ്പിടം ഒരുക്കിയിട്ടുള്ളത്. എം എൽ എ ആയ മുകേഷിനെ കൂടാതെ O Rajagopal M L A ആണ് വേദിയിലുള്ളത്. എൻ കെ പ്രേമചന്ദ്രൻ എം പിയെ കൂടാതെ എം പിമാരായ കെ സോമപ്രസാദ്, സുരേഷ് ഗോപി, വി മുരളീധരൻ എന്നിവരാണ് ക്ഷണിതാക്കൾ. കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനത്തിന് പുറമെ മന്ത്രിമാരായ J Mercykuttyamma, G Sudhakaran, K Raju എന്നിവർക്കും വേദിയിൽ ഇരിപ്പിടമുണ്ട്. മുഖ്യമന്ത്രി ഫെബ്രുവരി രണ്ടിന് ഉദ്ഘാടനം നടത്താൻ നിശ്ചയിച്ചിരുന്നതാണ് ബൈപ്പാസ്. പ്രധാനമന്ത്രി പതിനഞ്ചിന് ഉദ്ഘാടനത്തിനെത്തുമെന്ന് പ്രഖ്യാപിച്ചതോടെ വൻ വിവാദത്തിനാണ് വഴി തുറന്നത്. News desk Karma News.